ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് മുക്കുറ്റി കൊണ്ടൊരു ലേഹമാണ്. മുക്കുറ്റി പറിച്ച് നല്ലോണം കഴുകണം, വേരോട് കൂടെ പറിച്ചിട്ട് എന്നിട്ടത് അരിഞ്ഞ് മിക്സിയുടെ ജാറിലിടുക. തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് മുക്കുറ്റി നല്ലോണം മിക്സിയിൽ അരയ്ക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് നല്ലോണം അരിച്ച് കൈ കൊണ്ട് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ ചാറ് മാത്രം മതി നമുക്ക്, ചണ്ടി കളയാനുള്ളതാണ് കേട്ടോ, വേസ്റ്റാണ്. ഇനി നമുക്ക് ശർക്കരപ്പാനി വേണം. നാലച്ച് ശർക്കര ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി അതൊരു അരിപ്പയിൽ പറന്ന് അരിച്ചെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ശർക്കരപ്പാനി അതിലൊഴിക്കുക. ഒരു ശർക്കരപ്പാനി നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മുക്കുറ്റി പിഴിഞ്ഞെടുത്ത ചാറുണ്ടല്ലോ, അത് അതിലൊഴിച്ച് വറ്റിക്കുക. ഇനി അത് ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടിയിൽ കട്ട പിടിച്ചിട്ടിരിക്കുള്ളൂ. ഇനി കൈ വിടാതെ ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഒരു സ്പൂണ് നെയ്യ്, പശു നെയ്യ് ഒഴിക്കണം. ഞാൻ നെയ്യ് ഉരുകുന്നത് വരെ നല്ലോണം യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു രണ്ട് സ്പൂൺ അരിപ്പൊടി ലേശം തേങ്ങാപ്പാലിൽ കലക്കിയതിന് ശേഷം അതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം, കട്ട പിടിക്കുള്ളൂ അല്ലെങ്കിൽ. ഇപ്പം അതിങ്ങനെ കട്ട പിടിച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചുക്ക്, ജീരകം, ഏലക്കായും പാടെ പൊടിച്ചത് ഒരു സ്പൂൺ ഇടുക, മൂന്നും പാടെ പൊടിച്ചത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിൽ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ കട്ടായി പോയിക്കട്ടെ. ഇനിയിപ്പോൾ റെഡിയായി.